അത് കണ്ടുപിടിച്ച് പറഞ്ഞു എന്നുള്ളതാണ് മാണി സാറിന് എന്നോടുണ്ടായ പിണക്കം. പക്ഷെ വേറൊരു കാര്യം ഞാൻ പിന്നീട് ഇങ്ങനെ ചിന്തിച്ചപ്പോൾ മാണി സാറ് ക്ഷീണമായി.
ഞാൻ ചോദിക്കട്ടെ, ഈ ഇപ്പൊ kmmani എന്ന് പറയുന്ന ഒരു വ്യക്തിയെ അറ്റാക്ക് ചെയ്തുകൊണ്ടുള്ളൊരു രാഷ്ട്രീയമായിരുന്നു എന്നും pcgeorge എന്ന് പറഞ്ഞ വ്യക്തി.
അതെ, ഈ മാണിയും ജോസഫും ഇലക്ഷൻ്റെ പിറ്റേ ദിവസം എറണാകുളത്ത് ഗസ്റ്റ് ഹൗസിൽ കൂടി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുമ്പം, കാരണം സി പി എമ്മിൻ്റെ സിറ്റിംഗ് എം എൽ എ ഉൾപ്പെടെ ചാക്കിട്ട് ഞാൻ കൊണ്ടുവന്ന് യു ഡി എഫ് ആക്കിയിരിക്കുക. അത് ഞാൻ മാത്രം ഇന്ന് വരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വൈരാഗ്യം അതാ എന്നോട്. അതിട്ട് വന്നു വെച്ചാൽ കഥ കടച്ച് ഞാൻ ചാടി കുത്തിന് പിടിച്ചു. ആരും കേൾക്കുകയല്ലോ. ഇത് അത് തന്തയ്ക്ക് ഓർക്കാത്ത പറയുന്നു. എന്നെ ഭയങ്കര ചെയ്ത് വയ്യ. പുള്ളി ഒറ്റ കരച്ചിൽ, എന്നോട് പിണങ്ങരുത്.
ഞാൻ ചോദിക്കട്ടെ, ഈ ഇപ്പൊ kmmani എന്ന് പറയുന്ന ഒരു വ്യക്തിയെ അറ്റാക്ക് ചെയ്തുകൊണ്ടുള്ളൊരു രാഷ്ട്രീയമായിരുന്നു എന്നും pcgeorge എന്ന് പറഞ്ഞ വ്യക്തി. അപ്പോൾ മാണി സാറിൻ്റെ മരണം ഈ അറ്റാക്കിനൊരു ശക്തി കുറയ്ക്കുകയും pcgeorge എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഒരു ആ ഒരു ഫൈറ്റിംഗ് മൈൻഡിനെ
അതെ ശരിയാ, അത് സത്യത്തെ അങ്ങനല്ല. ഈ kmmani ജീവിച്ചിരിക്കുമ്പോൾ തന്നെ എനിക്ക് ഉണ്ടായ അനുഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒളിച്ചു വെക്കുന്നില്ല. ഞാൻ ഏറ്റവും കൂടുതൽ അസഭ്യം പറയുകയും ചീത്ത പറയുകയും ചെയ്തത് kmmaniയാണ്. kmmaniക്കെതിരായിട്ടായിരുന്നു നിയമസഭ പോരാട്ടവും. പക്ഷെ ഒരു പ്രാവശ്യം പോലും പുള്ളി എന്നെ തിരിച്ചാക്രമിച്ചില്ല. ഒരു പുള്ളിയുടെ ഒരു പുള്ളി ഞാൻ പുള്ളി എന്നെ കുറ്റപ്പെടുത്തി പറഞ്ഞത് പുള്ളിയുടെ ഈ ഈ ഇത് ഈ ഇഷ്യൂ, നമ്മുടെ റബ്ബർ ഇറക്കുമതി സംബന്ധിച്ച് ഇഷ്യൂ ഉണ്ടായപ്പോൾ റബ്ബറിന് അത് റബ്ബറിനെ ഇറക്കുമതി റബ്ബറും റബ്ബർ ഉൽപ്പന്നങ്ങളും ഇറക്കുമതിയും കയറ്റുമതിയും ചെയ്യുന്നതിന് ലൈസൻസ് എടുത്തിരുന്ന ശ്രീ ജോസ് കെ മാണി ചെയർമാനായിട്ടൊരു കമ്മിറ്റി, അത്
മറ്റേ പാല
അല്ല എറണാകുളത്തായിരുന്നു ഓഫീസ്. ആ ഓഫീസിൻ്റെ പടം സഹിതം ബോർഡ് സഹിതം കൊണ്ടുവന്ന് ഞാൻ നിയമസഭയിൽ വെച്ചു. അതിന് മറുപടി പറഞ്ഞപ്പോൾ kmmani രോഷാകുലനായി എന്നോട് ചെറിയ കാര്യം സംസാരിച്ചു. അതല്ല ഒരു പ്രാവശ്യം പോലും അത് ഞാൻ ജോസ് കെ മാണി രാജിവെച്ച അയാളുടെ ഭാര്യയാക്കി അത് അതും പോയി. പിന്നെ ഇപ്പം ആ കുടുംബത്തിൻ്റെ ആയിരുന്നു. അതായത് റബ്ബർ സംബന്ധിച്ച് എന്ത് വന്നാലും റബ്ബർ കേരള കോൺഗ്രസ്സാണെന്ന് തോന്നുന്നു. പക്ഷേ കേരള കോൺഗ്രസ് ഏറ്റവും വലിയ നേതാവ് kmmaniയുടെ മക മകനാണ് ഇറക്കുമതിയും കയറ്റുമതി വില നിശ്ചയിക്കുന്ന ആരാ? അവിടെയാണ്. എന്നിട്ട് അത് കർഷകനെ വഞ്ചിക്കുന്നൊരു പരിപാടിയാണെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഞാൻ അത്രയും ചൂടായത്. അത് കണ്ടുപിടിച്ച് പറഞ്ഞു എന്നുള്ളതാണ് മാണി സാറിന് എന്നോടുണ്ടായ പിണക്കം. പക്ഷേ വേറൊരു കാര്യം ഞാൻ പിന്നീട് ഇങ്ങനെ ചിന്തിച്ചപ്പോൾ മാണി സാറ് ക്ഷീണമായി ഇരിപ്പായി എന്നൂടെ പറയാം. ഞാനും മാണി സാറായിട്ട് ഭയങ്കരമായ ബന്ധം അത് കഴിഞ്ഞുണ്ടായി. ഞങ്ങൾ കേരള കോൺഗ്രസ്സെല്ലാം ഒന്നിച്ചല്ലോ, എൺപത്തഞ്ചിന് പറ്റുമെന്ന് തോന്നുന്നു. ആ ഒന്നിച്ച് കഴിഞ്ഞ് ഞങ്ങൾ ഇരിക്കുമ്പം രണ്ടായിരത്തി പതിനൊന്നില് oommenchandy മുഖ്യമന്ത്രിയായ സമയം, അതെ oommenchandy, ആ ഗവൺമെൻറ് മുന്നോട്ട് പോവുക. അങ്ങനെ പോകുമ്പം ഒരു ദിവസം മാണി സാറ് ധനകാര്യമന്ത്രിയാണ്, ഞാനന്ന് ചീഫ് വിപ്പ് കൂടാ. അതിനകത്തൊരു സംഭവം ഉണ്ടായി. ഈ സത്യത്തിൽ കേരള ചരിത്രം പറഞ്ഞ ചിരി വരുന്ന സംഭവമുണ്ട്. ആ ഇലക്ഷനിൽ ഞാനും ജയിച്ചു, എഴുപത്തൊന്ന് പേരെ ആകെ ജയിച്ചുള്ളൂ യു ഡി എഫിന്, oommenchandy മുഖ്യമന്ത്രിയാകാൻ. അപ്പോൾ അന്ന് ഈ മാണിയും ജോസഫും ഇലക്ഷൻ്റെ പിറ്റേ ദിവസം എറണാകുളത്ത് ഗസ്റ്റ് ഹൗസിൽ കൂടി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുമ്പം രണ്ട് മന്ത്രിസ്ഥാനം തിരിച്ചു. ജോസഫും മാണിയും മന്ത്രി ഒമ്പത് എം എൽ എമാരേ ഉള്ളൂ, രണ്ടെണ്ണം മതി എന്ന്. അപ്പം oommenchandy യും കുഞ്ഞാലിക്കുട്ടിയും ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ, കുഞ്ഞാലിക്കുട്ടി ഉണ്ട് അതിനകത്ത്, രമേശ് ചെന്നിത്തലയാണോന്ന് എനിക്ക് ഓർമ്മ ആണെന്ന് എനിക്ക് തോന്നുന്നത്. ഇവരെല്ലാം കൂടി ആലോചിച്ചപ്പം ഈ മുന്നണിയിൽ ഇപ്പം വിജയം ഉണ്ടാക്കിയത് ഞാനാണ്. കാരണം സി പി എമ്മിൻ്റെ സിറ്റിംഗ് എം എൽ എ ഉൾപ്പെടെ ചാക്കിട്ട് ഞാൻ കൊണ്ടുവന്ന് യു ഡി എഫ് ആക്കിയിരിക്കുക. അത് ഞാൻ മാത്രം ഇന്ന് വരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വൈരാഗ്യം അതാ എന്നോട്. ആ നിലയ്ക്ക് ഈ ജോറിനെ കൂടെ ഒരു മന്ത്രിയാക്കണമെന്ന് oommenchandy യും കുഞ്ഞാലിക്കുട്ടിയും പിന്നെ അവിടെ നമ്മുടെ രമേശ് ഇവരെല്ലാം കൂടെ ഇവിടെ എറണാകുളത്ത് കൂടുന്ന സ്ഥലത്ത് ചെന്ന് ഗസ്റ്റ് ഹൗസിൽ ചെന്ന് മാണിയോടും ജോസഫും കൂടെ ആവശ്യപ്പെട്ടു. അപ്പം ഇവരെന്നെ ആലോചിച്ചു, സാധ്യമല്ല, രണ്ട് മതിയെന്ന് പറഞ്ഞു. ലോകത്തേതെങ്കിലും പാർട്ടി പറയുമോ ഒരു മന്ത്രിസ്ഥാനം തന്നെ വേണ്ടെന്ന് പറയുമോ? അപ്പോൾ എന്നോടുള്ള ആ സ്നേഹം മനസ്സിലായില്ലേ? അപ്പം മാണി അത് ചെയ്തു എന്ന് എൻ്റെ മനസ്സിൽ. പക്ഷേ എന്നോട് അന്നേരം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കുഞ്ഞാലിക്കുട്ടി തന്നെ എന്നെ വിളിച്ച് പറഞ്ഞു, പറയും ഞങ്ങൾ തയ്യാറാണ്, പക്ഷേ നിങ്ങളുടെ പാർട്ടി തയ്യാറില്ല, ഞങ്ങൾ ഞങ്ങളോട് വണങ്ങരുത് എന്ന് പറഞ്ഞ്. കാരണം ഞാൻ വഴക്കുണ്ടാക്കി ചാടിയ ഗവൺമെൻറ് ഉണ്ടാവില്ല, ഞാനത് ചെയ്യുന്ന പ്രശ്നമില്ലായിരുന്നു സത്യത്തിൽ. ഞാൻ പറഞ്ഞു കുഞ്ഞാലിക്കുട്ടി ഒരിക്കലുമില്ല, എനിക്ക് എൻ്റെ മന്ത്രിസ്ഥാനത്തിന് വേണ്ടി എനിക്ക് മന്ത്രിസ്ഥാനം തരാമെന്ന് വി എസ് പറഞ്ഞിട്ട് വേണ്ടെന്ന് പറഞ്ഞു ഞാൻ. അതുകൊണ്ട് ആ പ്രശ്നം ഉദിക്കുന്ന നിങ്ങൾ ധൈര്യമായിട്ടിരുന്നു, എനിക്ക് പ്രശ്നമേ ഇല്ല, ഞാൻ ഒരു കാരണവശാലും ഈ ഗവൺമെൻറ്റുകളെ ഞാൻ കൂട്ടി നിൽക്കാമെന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞ് ഞാൻ എറണാകുളത്തെത്തി. എറണാകുളത്തെത്തിയപ്പം മാണി സാറും പി ജെ കൂടി പോയി. അവർ പറഞ്ഞു, ഒരു കാരണവശാലും രണ്ട് മന്ത്രിസ്ഥാനം കൊടുത്ത് സ്ഥാനത്തിൽ കൂടുതൽ നമുക്ക് വേണ്ട, അതാണ് നമ്മുടെ തീരുമാനം. ഞാൻ ശരി, വെരി ഗുഡ്, ഞാൻ സമ്മതിച്ചെന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞ് കോട്ടയത്ത് കോട്ടയത്ത് മാണിയുടെ ആഫീസ്, ഇപ്പോഴത്തെ ആഫീസ് നമ്മുടെ കമ്മിറ്റി കൂടുക, ആ എയർ കണ്ടീഷൻ മുറിയാണ് രണ്ടാം നിലയിൽ, വലിയ ഹോളാണ്. അന്ന് നൂറ്റി ചില്ലുവാനം പേരുള്ള വലിയ കമ്മിറ്റി, എണ്ണം ഞാൻ മറന്നുപോയി, അല്ല വലിയ കമ്മിറ്റി കൂടുക. അപ്പോൾ ആദ്യം ഏറ്റിട്ട് പാർട്ടി മാണി സാർ ഏറ്റിട്ടങ്ങ് പ്രസംഗിച്ചു.
നമ്മൾ ഞാനും ഔസേപ്പച്ചനും മന്ത്രിമാരാവും, പക്ഷേ ജോർജിനും മന്ത്രിസ്ഥാനം കിട്ടണം. ഞാൻ അന്ത് ചെയ്തെന്നെ തരാമെന്ന് കോൺഗ്രസ് ബാക്കിയ പ്രസംഗം കോൺഗ്രസ് എന്ത് കാരണവശാലും സമ്മതിക്കില്ല എന്നാണ് പറഞ്ഞത്. സമ്മതിച്ചില്ലെങ്കിൽ ജോർജില്ലാതൊരു മന്ത്രിസഭയോട് ഉണ്ടാകില്ലെന്നൊക്കെ മാണി അടിച്ചു. എൻ്റെ അമ്മ എന്തൊരു മര്യാദകടായി പറയുന്നു. കോൺഗ്രസ് ഇങ്ങോട്ട് പറയാകാൻ വേണ്ടെന്ന് ഇവരാ പറയുന്നത്, എന്നിട്ട് ഇങ്ങനെ തിരിച്ചു പറഞ്ഞു.
അതെ അതെ അതെ.
ഞാൻ മിണ്ടാതെ അവിടെ ഇരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പം ബി ജോസ് പോയിട്ട് ഇത് ഇതിലേറെ ശക്തിയോട് ഇങ്ങനെ പറയുക.
ഉം.
ശേടാ, ഇതൊരു മോശം ഇടപെടാണല്ലോ. ഞാൻ പതുക്കെ ഇറങ്ങി, മൂത്രമൊഴിക്കാൻ പോകുന്നവർ ഇറങ്ങിയിട്ട് മാണി സാറിനെ വിളിച്ചു. മാണി സാർ ഇറങ്ങി വന്നു. അവിടെ തൊട്ട് പുറകിലൊരു വലിയ ഒരു ബാത്റൂം എന്ന് പറഞ്ഞാൽ ഒരു ഒരു നാല് ബാത്റൂമിന് മുഴുപ്പുള്ള ബാത്റൂമാണ്. അതിൻ്റെ ഈ ടോ പൊങ്ങിയ ടാപ്പിരിക്കുന്നത്, അത് വെള്ളം ഇട്ടാൽ ഈ ബക്കറ്റ് ഭയങ്കര സൗണ്ടാണ്. അതിട്ട് എന്നുവെച്ചാൽ കഥ കടച്ച് ഞാൻ ചാടി കുത്തിന് പിടിച്ചു. ആരും കേൾക്കുകയല്ലോ. ഞാൻ ഇതിനകത്ത് തന്തയ്ക്ക് ഉറക്കാത്ത പറയുന്നു. എന്നെ ഭയങ്കര ചെയ്ത് വിളിക്കാം. പുള്ളി ഒറ്റ കരച്ചിൽ, എന്നോട് പിണങ്ങരുത്, ഞാൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞ ഔസേപ്പച്ചൻ സമ്മതിക്കുന്നില്ല, ഞാൻ എന്ത് ചെയ്യുന്നതാണ്. അപ്പോഴാ ജോസഫാണ് ഇതിന് കുഴപ്പക്കാരൻ എനിക്ക് അവിടെ വെച്ച് മനസ്സിലായി. സോറി എന്ന് പറഞ്ഞ് മനസ്സോട് പറഞ്ഞു, സാരമില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ ചിരിച്ചുകൊണ്ട് ഇറങ്ങി വന്ന് വന്ന് കയറിയിരുന്നു, കുഴപ്പമില്ലല്ലോ. എന്നിട്ട് എൻ്റെ പ്രസംഗം വന്നപ്പോൾ ഞാൻ പറഞ്ഞു, മന്ത്രിസ്ഥാനത്തിന് വേണ്ടി കോൺഗ്രസിനെ ഒന്നും കുറ്റപ്പെടുത്തണ്ട, കാരണം രണ്ടിന് നമുക്ക് അർഹതയുള്ളൂ, അതുകൊണ്ടാണ്. അതുകൊണ്ട് മൂന്നാമത് എനിക്ക് വേണ്ടി മന്ത്രിസ്ഥാനം ചോദിച്ച് വഴക്കുണ്ടാക്കാൻ ഞാൻ സമ്മതിക്കുന്ന പ്രശ്നമില്ല. യു ഡി എഫ് ഇപ്പം ഒരു സീറ്റുമായിട്ട് അധികാരത്തിൽ വന്നിട്ട് അതിനകത്ത് വഴക്കുണ്ടാക്കുന്ന ഒരു പാർട്ടിയായിട്ട് നമ്മൾ മാറാൻ പാടില്ല എന്നെല്ലാം പറഞ്ഞ് തീരുമാനമെടുത്ത് പിരിഞ്ഞു. അങ്ങനെ മന്ത്രിമാരെ സത്യപ്രതിജ്ഞ കഴിഞ്ഞു. ഇത് കഴിഞ്ഞ് നിയമസഭ ചേരുക. നിയമസഭ ചേരുന്ന വെള്ളിയാഴ്ച ദിവസമാണ് നിയമസഭ ചേരുന്നത്, ആദ്യത്തെ നിയമസഭ ചേരുക. അപ്പം എന്നെ വ്യാഴാഴ്ച രാവിലെ വിളിച്ചു, ഇന്ന് വൈകുന്നേരം ഗസ്റ്റ് ഹൗസിൽ വെച്ച് തിരുവനന്തപുരം തൈക്കാട് ഗസ്റ്റ് ഹൗസ് കാണണമെന്ന് പറഞ്ഞു. ഞാൻ എന്താ നിറത്തില്ലാത്തതുകൊണ്ട് മാണി oommenchandy വിളിച്ചല്ലെങ്കിൽ ഞാൻ അവിടെ ചെന്നു. ചെന്നപ്പം oommenchandy യുണ്ട്, രമേശ് ചെന്നിത്തലയുണ്ട്, കുഞ്ഞാലിക്കുട്ടിയുണ്ട്, കെ പി എ മജീദുണ്ട്, അങ്ങനെ പിന്നെ ജോയി എബ്രഹാമാന്ന് തോന്നുന്നു, എല്ലാവരും ഉണ്ട്. ഞാൻ ചെന്ന് എന്നെ വിളിച്ച് ചോദിച്ചു, oommenchandy പറഞ്ഞു, oommenchandy ജോർജെ വിളിച്ച് വേറൊന്നുമല്ല, ഇപ്പോൾ ഒരു സ്ഥാനം ജോർജിനും കൂടി ഇല്ലാതെ പോകാൻ കഴിയില്ല, ഡെപ്യൂട്ടി സ്പീക്കറാണ്. ഞാൻ എന്നെ കൊണ്ട് പറ്റുകയെന്ന് പറഞ്ഞു. സ്പീക്കറാണ് ഞാൻ സ്വീകരിക്കും, ഡെപ്യൂട്ടി സ്പീക്കർ ഞാൻ മിണ്ടാതിരിക്കാനുള്ള സാ എന്നെ കിട്ടുകയില്ലായിരുന്നു. അങ്ങനെ ഇവരെല്ലാവരും കൂടെ നിർബന്ധിച്ചു, മാണി ജോസഫ് എല്ലാം കൂടെ നിർബന്ധം തന്നെ. ഞാൻ പറഞ്ഞു സാധ്യമല്ലെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അവസാനം കുഞ്ഞാലിക്കുട്ടി, അപ്പം ലീഗിനാണ് ചീഫ് വിപ്പ് സ്ഥാനം.
അപ്പോൾ കുഞ്ഞാലിക്കുട്ടി ഇങ്ങനെ വർത്തമാനം വെച്ച് പറഞ്ഞു, പറയാം അതിപ്പം ഞങ്ങളുടെ ചീവിപ്പ് സ്ഥാനം എനിക്ക് അവൻ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു, എനിക്ക് യാതൊന്നും വേണ്ട, അത് തീരുമാനമെന്നു. അപ്പോഴേക്കും കുഞ്ഞാലിക്കുട്ടി അങ്ങോട്ട് മാറി നേരെ സംസാരിച്ച് ഒരു ഫോൺ വന്നു കുഞ്ഞാലിക്കുട്ടിക്ക്. ആ ഫോൺ എടുത്ത് മാറി എന്ന് വെച്ച് ഓടിക്കൊണ്ട് ജോറേ തങ്ങളാണ് എൻ്റെ വന്നു. തങ്ങളോട് എനിക്ക് ഭയങ്കര ബന്ധമാണ്. തങ്ങൾ പറഞ്ഞു, പി സി I ഞാനൊരു കാര്യം പറയാം, ഞാൻ അപ്പം കേരള കോൺഗ്രസ് ഡെപ്യൂട്ടി സ്പീക്കർ വേണ്ടെന്ന് പറഞ്ഞിട്ട് അവർ കോൺഗ്രസ് എടുത്തോട്ടെ, നമുക്ക് വേണ്ട. പക്ഷേ മുസ്ലിം ലീഗിന് ഇപ്പം ചീഫ് സ്ഥാനം തന്നിട്ടുണ്ട്. ആ ചീഫ് സ്ഥാനം ഞാൻ ജോറിന് തരികയാണ്, ഏത് ലീഗ് തരിക, അല്ലാതെ കേരള കോൺഗ്രസിൻ്റെ അല്ല. അതുകൊണ്ട് ജോറി തർക്കം വിചാരിക്കേണ്ട, പി സി ജോറിനെ ചീഫായിട്ട് ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. പുള്ളി കട്ട് ചെയ്തു. ഞാൻ വെള്ളത്തിലായി. ഞാൻ അങ്ങനെ സമ്മതിച്ചത്. ആ സമ്മതിച്ച് കഴിഞ്ഞാൽ ബാക്കി രസം. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാം കൂടെ പിരിഞ്ഞ് സന്തോഷമായിട്ട്. രസം എന്നാന്നറിയാമോ, ഒരു രാത്രി പതിനൊന്ന് മണിയായപ്പോഴത്തേന് ഈ oommenchandy യുടെ ഏറ്റവും വലിയ അടുത്ത ആളുണ്ട് കണ്ണൂരുകാരൻ ആർ കെ.
ആർക്കെ
ആർ കെ പറഞ്ഞ് നോട്ടിഫിക്കേഷൻ ഇറങ്ങി പ്രിൻ്റ് ടൈപ്പ് ചെയ്ത് ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞു സെക്രട്ടേറിയറ്റിൽ നിന്ന് ചീഫായിട്ട്.
ഏത് ഏതിൻ്റെ ചീഫ്
ഞാൻ അത് ആ ഇപ്പോൾ ആരും കൊടുത്തില്ലോ, അല്ല കവറ് പോയി, അതുകൊണ്ട് നാളത്തെ കാറിലേക്ക് കൊടുക്കുള്ളൂ അത് പറയാനാണ് വിളിച്ചത്. ഞാൻ പറയും മതി, എന്നാ കുഴപ്പം എന്ന് പറഞ്ഞിട്ട് എനിക്ക് രാവിലെ ആറര മണിക്ക് മാണി സാർ വിളിച്ചു. ഞാൻ ചെന്നൈ മാണി സാറേ, ഞാൻ പറയാം അത് ഈ പാർട്ടി കമ്മിറ്റി കൂടി തീരുമാനിക്കണമെന്ന് ഔസേപ്പച്ചൻ പറയുന്നത് ചീഫ് സ്ഥാനം. ഞാൻ പറഞ്ഞു അങ്ങനെയാണ് നമുക്കൊരു ഒമ്പതിനാണ് അസംബ്ലി കൂടുന്നത്, ഗവർണർ നയപ്രഖ്യാപനമാണ്. ഒരു എട്ടരയാകും പത്ത് മിനിറ്റ് മതി നമ്മൾ തൈക്കാട് അല്ല നമ്മുടെ മസ്കറ്റ് ഹോട്ടലിൽ കൂടാന്ന് പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ മസ്കറ്റ് ഹോട്ടലിൽ ഞാൻ ചെന്ന് ചെന്നപ്പം എല്ലാവരും ഇരിപ്പുണ്ട്. എന്ന് കൂടി മനസ്സാറെ ഏറ്റ് മനസ്സാറി എനിക്ക് ഞങ്ങളെല്ലാം ഇത് ഒമ്പത് പേരല്ലേ ഉള്ളൂ. അന്ന് ജോയി എബ്രാം ഇരിപ്പുണ്ട്. എന്നിട്ട് പറഞ്ഞു ഇങ്ങനെ ഞാനും ഔസേപ്പച്ചൻ മന്ത്രിയായി, മന്ത്രിമാരായി, ഇനി ഒരു ചീഫ് സ്ഥാനം പി സി ജോർജിനെ ഇങ്ങനെ അനുഷ്ഠിച്ച് അനുസരിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ ഔസേപ്പച്ചൻ പി ജോർ ഒറ്റയടി, ഇതാര് പറഞ്ഞു പി സി ജോർജാണെന്ന്, ഇതാരാ തീരുമാനിച്ചതെന്ന് ചോദിച്ചു മാണി സാറിനോട്. അതുകൊണ്ട് മാണി സാർ പറഞ്ഞു, ഞാൻ എന്നാ ഔസേപ്പച്ചൻ അങ്ങനെ പറയുന്നത്, ഔസേപ്പച്ചൻ ഉണ്ടായിരുന്നപ്പോഴല്ലേ മുസ്ലിം ലീഗിൻ്റെ സീറ്റാണെന്ന് മുസ്ലിം ലീഗ് ഇത് കൊടുത്തിരിക്കുന്നു പറഞ്ഞ്, പിന്നെ ഔസേപ്പച്ചൻ വഴക്കുണ്ടാക്കേണ്ട കാര്യം എന്താ, നടക്കുകയല്ലെന്നും ഏറ്റു. ഉടനെ ഈ ജോയി എബ്രാം ഒരു സാക്ഷിയായിട്ട് ചോദിക്കാനുള്ള. അപ്പോൾ ജോയി എബ്രാം പറഞ്ഞു, ഔസേപ്പച്ചൻ പറയുന്നത് ശരിയല്ലല്ലോ, ഔസേപ്പച്ചൻ കൂടി ഇരിക്കുമ്പോഴാണ് പി സി ജോർജ് ചീഫും തീരുമാനിച്ചു, പിന്നെ എന്താ ഇങ്ങനെ പറയുന്നത്. അപ്പോഴത്തേക്കിനും കോർലാൻ ചാടിയിട്ട് സാധ്യമല്ലെന്ന് പറഞ്ഞു. ഉടനെ മോൺസ് ചാടിയിട്ട് അപ്പോൾ മൂന്നായി. അതിപ്പോൾ ഇത് ഉണ്ണിയാടന് വേണ്ടി നാല്, ഒമ്പതിൽ നാല് പേര് എതിർത്തു.
അപ്പം മിണ്ടാതിരിക്കുക, അങ്ങ് നാല് പേര് നിൽക്കുക, സമ്മതിക്കുക. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, ഇത് എനിക്ക് ഈ ചീഫ് സ്ഥാനം ഇല്ല ഇല്ല ഉണ്ടെങ്കിൽ കൊണ്ട് കുഴപ്പമില്ല, പക്ഷെ ഒരു കാര്യമാണ്, നമ്മൾ ഒമ്പത് എം എൽ എമാരില്ലാത്ത നിയമസഭ ഗവർണർ വന്ന് പ്രസംഗിക്കാതെ ഞാൻ ന്യൂനപക്ഷ ഗവൺമെൻറ്റിനോടാവും, അത് കേരള കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം നഷ്ടപ്പെടും എന്ന് ഞാൻ പറഞ്ഞു. ഉടനെ എന്നാൽ പിന്നെ കൂടാം എന്ന് പറഞ്ഞ് മാണി സാർ ഉടനെ പിരിച്ചു. ഞങ്ങൾ ഓടി നിയമസഭ ചെന്ന് അന്നേരത്തേന് ഗവർണർ കൃത്യം ഒമ്പത് ബെല്ലടിക്കുമ്പോൾ ഞങ്ങൾ കയറി ചെല്ലുന്നത്. അത് കഴിഞ്ഞു നയപ്രഖ്യാപനം കഴിഞ്ഞ് ഞാൻ മുറിയിലോട്ട് ചെന്നു. വീണ്ടും മാണി സാർ വിളിച്ച് എല്ലാമേ ഞാൻ ചെന്നു. ചെന്നപ്പോൾ ഈ പറഞ്ഞ പോലെ ഭയങ്കര വഴക്കാ ഇവിടെ മസ്കറ്റിൽ. ആ വഴക്കെല്ലാം കഴിഞ്ഞപ്പം കുറച്ച് നേരം കഴിഞ്ഞ് ഇങ്ങനെ നാല് പേരേറ്റ് നിൽക്കുകയാണല്ലോ. അന്നേരം ഒരിക്കലും ജോറിനെ സമ്മതിക്കണമെന്ന് പറഞ്ഞ് പി സി ജോർജിനെ തീരുമാനിച്ചിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പോഴത്തേന് സി എഫ് തോമസ് സാറുണ്ട്. സി എഫ് തോമസ് സാറ് മാണി സാർ വിളിച്ചു, മാണി സാറെ സത്യം പറയണം, ഇങ്ങനെയാണോ തീരുമാനം? തങ്ങൾ പി സി ജോർജിന് ഫോണിൽ വിളിച്ചു കൊടുത്ത സ്ഥാനം ശരിയാണോ? എന്നാൽ മാണി സാർ നടന്ന പോലെ മാണി സാറങ്ങ് പറഞ്ഞു. ഇത് കേട്ട സി എ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ പി സി ഓറെ ആയിക്കോട്ടെന്ന് പറഞ്ഞു. അന്നേരെ നാലെണ്ണം ഇരുന്നു മിണ്ടാതെ പ്രശ്നം തീർന്നു. അപ്പോൾ ഇതന്നെ ഇടപാട്. നയപ്രഖ്യാപനം കഴിഞ്ഞ് പിറ്റേ ശനി ഞായർ അവധിയല്ലേ, എന്നുവെച്ചാൽ സി എഫ് ഞങ്ങളെല്ലാം കൂടെ പിരിഞ്ഞു. അപ്പോൾ ഞാൻ എം എൽ എ ക്വാർട്ടേഴ്സ് വന്നിട്ട് ഞാൻ സി എഫ് സാറിന് മുറിലോട്ട് ചെന്നു. കാരണം പുള്ളിയോടൊന്ന് എന്താ ഇത് എന്നെ സംഭവിച്ചതെന്നറിയണ്ടേ. അപ്പോൾ സി എഫ് സാർ പോയി കഴിഞ്ഞു ചങ്ങനാശ്ശേരി. ഞാൻ ഉടനെ അവിടെ നിന്ന് പുള്ളിയെ ഷാജനെ വിളിച്ചു. സാജൻ ഫ്രാൻസിസ് അന്ന് മരിച്ചു ഇപ്പം, അപ്പം സി എഫ് മരിച്ചുപോയി. അപ്പം അവിടെ ചെന്നു, ചങ്ങനാശ്ശേരി ചെന്ന് സി എഫ് സാറിൻ്റെ വീട്ടിൽ ചെന്നു. സാജനും ഞാനിവിടെ ചെല്ലുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, മനസ്സ് സി എഫ് സാറ് സാർ ഇങ്ങോട്ട് പോകുന്നുണ്ട് വന്ന് മറ്റൊന്നും വിചാരിക്കരുത്, എന്താണ് സംഭവിച്ചത്, എന്താണ് ഇങ്ങനെ? ആദ്യം വലിയ വഴക്കുണ്ടായിട്ട് സി എഫ് സാർ മിണ്ടിയില്ല, ഇനിയിപ്പം മിണ്ടുന്നു, അത് എന്താണെന്ന് മനസ്സിലായില്ല, എൻ്റെ സത്യം ഒന്നറിയണേ എന്ന് പറഞ്ഞു. സി എഫ് സാർ പറഞ്ഞു, എൻ്റെ പൊന്നി ഓറെ എനിക്കൊരു എനിക്ക് സംഭവിച്ചത് ഇന്നലെ രാത്രി അവർ നാല് പേരും കൂടെ എൻ്റെ മുറി വന്നു.
ഈ ഉണ്ണിയാടനും മോൻസൊക്കെ കൂടെ.
ഉണ്ണിയാണനും പി ജെയും മോൺസും കോരുളാനും നാല് പേരും കൂടെ വന്നിട്ട് ഈ സി എഫ് സാറെ ഇപ്പം ഈ ഈ ചീഫ് സാറിന് നമുക്ക് കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പം ചീഫ് സാർ ഓർത്ത് ചീഫ് സാർ ആകണമെന്ന് പറയാനാണ് വന്നത്, കാരണം പുള്ളി മന്ത്രി ആയിരുന്നല്ലോ, പുള്ളി ഇപ്പോൾ സ്ഥാനമില്ലല്ലോ. പക്ഷേ അവർ പറഞ്ഞത് ഉണ്ണിയാടനെ ആക്കണമെന്ന് എന്നോട് പറഞ്ഞു. ആക്കട്ടെ എന്ന് ചോദിച്ചു. ആക്കിക്കോളാം ഞാൻ പറഞ്ഞു. ഉണ്ണിയാടൻ ഇങ്ങനെ പണ്ട് പോലെ നടക്കുന്നില്ല, എന്നെങ്കിലും വേണമെന്ന് പറഞ്ഞു. ആക്കിക്കോളാം ഞാൻ പറഞ്ഞു. പക്ഷേ രാവിലെ മാണി സാറ് പറഞ്ഞപ്പോഴാണ് ഇന്ന് രാവിലെ എനിക്ക് മനസ്സിലായി ജോറിൻ്റെ പേര് ഇങ്ങനെ വന്നതാണ്. ജോറിൻ്റെ കാര്യം എന്നോട് ഇവർ മിണ്ടിയിട്ടില്ലായിരുന്നു.
അവരെന്നെ കബളിപ്പിക്കുകയായിരുന്നു. ഞാൻ സത്യം മനസ്സിലാക്കിയപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞു മോനാകട്ടെ എന്ന് പറഞ്ഞു. അതാണ് അവരന്നേരം ഇരിക്കേണ്ടി വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് ആലോചിച്ച്, അവിടെ പോലും എനിക്കിട്ട് പാര വെച്ചത് ജോസഫാണ് എന്നാലോചിച്ച് എന്തൊരു സങ്കടകരമാണ്. അയാൾക്ക് വേണ്ടി ജീവിക്കുക ഞാനില്ലേ അയാളില്ലെന്ന്.
അതെ അതെ.
അയാളെ ഇവിടെ മാണി ജോസഫ് സ്പ്ലിറ്റ് ചെയ്തപ്പോൾ ജോസഫിൻ്റെ അടുത്തുള്ള ഏക ആ വ്യക്തിയാണ് ഞാൻ. ഇത് നന്ദി എന്ന് പറഞ്ഞ ലോകത്ത് ഇല്ല എന്നുള്ള തെളിവാണ് ഞാനീ പറഞ്ഞത്.